Thanal Agrofarm Nursery, Cheruvanchery.
കെ ജി എൻ എ സംസ്ഥാന കലോത്സവം റിഥം ഇരുപത്തിയാറ് തളിപ്പറമ്പിൽ സമാപിച്ചു. മുത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഷൈനി ആന്റണി അധ്യക്ഷയായി.
അതിർത്തികളില്ലാതെ, രാജ്യത്തിന് അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് മനുഷ്യൻ എത്രമാത്രം ദുർബലമാണ് എന്ന് ഒരു ഒരു കണ്ട കാഴ്ചയായിരുന്നല്ലോ കോവിഡ് കാലം. എത്രമാത്രം ദുർബല നമ്മൾ. ചിലർ പറഞ്ഞു പ്ലേറ്റ് മുട്ടിയാൽ മതി, ചിലർ പറഞ്ഞു ടോർച്ചടിച്ചാൽ മതി, ചിലർ പറഞ്ഞു ചാണകവെള്ളം കുടിച്ചാൽ മതി. പക്ഷേ അതിനൊന്നും പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. അത് മെഡിക്കൽ സയൻസിലൂടെ മാത്രമേ പരാജയപ്പെടുത്താൻ സാധിക്കൂ. നമ്മൾ ലോകം കണ്ടു, മെഡിക്കൽ സയൻസിലൂടെ മാത്രമേ രോഗം ഭേദമാക്കാൻ സാധിക്കുകയുള്ളൂ. ആ കോവിഡ് ബാറ്റിൽ നിങ്ങൾ കാണിച്ച ധൈര്യമുണ്ടല്ലോ, ഒരു സംശയമാണ്. നമ്മളല്ല ഇങ്ങനെ ദൂരെ നോക്കിയൊക്കെ ചെയ്തത്. ആം ഡിസ്റ്റൻസ്, നിശ്ചിത അകലം പാലിച്ച് മാത്രമേ നിൽക്കാൻ പറ്റൂ, സോഷ്യൽ ഡിസ്റ്റൻസിങ്. പക്ഷേ ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും ഇല്ലാതെ നിങ്ങൾ സ്വജീവിതം എങ്ങനെയാണോ യുദ്ധമുഖത്ത് പട്ടാളക്കാരൻ പ്രവർത്തിച്ചത്, അതിന് സമാനമായി രോഗികളെ പരിചരിച്ചവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവൻ പോലും നോക്കിയിട്ടില്ല. നിങ്ങളുടെ കൂടെ ആയിരുന്നു അന്ന്. നിങ്ങളെ ഞങ്ങൾ സല്യൂട്ട് ചെയ്തു. കാരണം നിങ്ങൾ കാണിച്ച ധൈര്യമുണ്ടല്ലോ. ഒരു വീട്ടിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടാവുമല്ലോ. ചിലർ പറയില്ല, മതി വിട്ടേക്ക്, ഇങ്ങനെ ജീവൻ വെച്ച് കളിക്കണ്ട. നിങ്ങളെ ഞങ്ങൾ ക്വാറന്റൈൻ ചെയ്തു. ഞങ്ങളിപ്പോൾ തലശ്ശേരിയിൽ ക്വാറന്റൈൻ സെന്ററിനകത്ത് വെച്ചാ ചികിത്സ കൊടുത്തത്, ക്വാറന്റൈൻ ചെയ്തു. ആ രീതിയിലൊക്കെ നിങ്ങൾ കാണിച്ച ധൈര്യമാണ് കേരളമെന്ന ഈ ചെറിയ സംസ്ഥാനം കോവിഡ് രോഗത്തിൻ്റെ മഹാമാരിയുടെ കാലത്ത് ലോകത്തിന് മുന്നിൽ മഹാത്ഭുതമായി മാറിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവർ നിങ്ങളാണ്.
ജില്ലാ കലോത്സവങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത മുന്നൂറ്റി അമ്പത്തിയാറ് കലാപ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. ആറ് വേദികളിലായി ഇരുപത്തിയൊൻപത് ഇനങ്ങളിലാണ് മത്സരം നടന്നത്.
ണമായുണരുന്നു പുലരിയിൽ സൂര്യൻ രുധിരവർണ്ണനാണ് സന്ധ്യയിൽ. പുലരിയിൽ ബാലനായി അശ്വരഥത്തിൽ വരും, ഉച്ചയ്ക്ക് കത്തിജ്വലിക്കും കൗമാരമായി. അംശുദായകൻ അരുണൻ താപനാഥൻ ആരും കൊതിക്കും അരവിന്ദൻ. ഒടുവിൽ വാർദ്ധക്യ കർമ്മസാക്ഷി പകൽമണിമായുന്നു വാഴിയിൽ.
ദീനദുഃഖഹാരകം ശ്രീരവിശ്ച നന്ദനം ശൂലശസ്ത്രധാരിണം കാലകാകവാഹനം ശ്യാമസുന്ദരാംബരം കാലകോമളാംബുജം ഭാനുബിംബമണ്ഡലം ആസനസ്ഥിതം പ്രഭും ദേവലോകവന്ദിതം സർവലോകവാസിതം ആദിദേവപൂജിതം കാലസോദരം ഭജേ.
അഴകിൽ പല ചിന്തുകൾ രാഗം പൊഴിയും തരമോശകൾ താളം.
അഴകിൽ പല ചിന്തുകൾ രാഗം പൊഴിയും തരമോശകൾ താളം.
അലങ്കാര പുതുമകൾ പൊങ്കിടുമംഗലമേ.
അറബികൾ അജമികൾ അതിശയമേ.
ഒഴുകും നൊള്ളിവെങ്ങുമെ പന്തൽ തെളിയും സീറാജുകൾ ചന്തം.
ഒഴുകും നൊളിവെങ്ങുമെ പന്തൽ തെളിയും സീറാജുകൾ ചന്തം.
വൈകുന്നേരം നടന്ന സമാപന യോഗം സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ്റിമൂന്ന് പോയിന്റുമായി കണ്ണൂർ കലാകിരീടം കരസ്ഥമാക്കി. അറുപത്തിയൊന്ന് പോയിന്റുമായി കോഴിക്കോട് ഫസ്റ്റ് റണ്ണറപ്പായും മുപ്പത്തിയൊന്ന് പോയിന്റോടെ തൃശൂർ സെക്കൻഡ് റണ്ണറപ്പായും തിരഞ്ഞെടുത്തു. ഇരുപത്തിയേഴ് പോയിന്റുമായി മലപ്പുറം നാലാം സ്ഥാനം കരസ്ഥമാക്കി. കലോത്സവം സംഘാടക സമിതി chairman K Santhosh, P K Shyamala, T Subramanian, T T Khamaru Saman തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ തണൽ agro farm and nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since nineteen ninety seven, approved by Government of Kerala.